News sixteen Kerala.
ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് ഉപരോധം ഏർപ്പെടുത്താനുള്ള ചൈന പാക് നീക്കം തടഞ്ഞ് യു എസും സഖ്യകക്ഷികളും. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ബി എൽ എ, ചാവേർ സംഘടനയായ മജീദ് ബ്രിഗേഡ് എന്നിവയ്ക്ക് ഉപരോധം ഏർപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെയും ചൈനയുടെയും സംയുക്ത ശ്രമത്തിന് ഐക്യരാഷ്ട്രസഭയിൽ പ്രതിരോധം. U S, U K, France എന്നീ രാജ്യങ്ങളാണ് ഉപരോധ നടപടിക്കെതിരെ രംഗത്തെത്തിയത്. ഈ സംഘടനകളെ വിദേശ ഭീകര സംഘടനകളായി ഒരു മാസം മുമ്പ് യു എസ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സംഘടനകൾക്ക് ഭീകര സംഘടനകളായ അൽ ഖായിദയുമായോ I S I എല്ലുമായോ ബന്ധിപ്പിക്കാൻ മതിയായ തെളിവുകളില്ലെന്ന് യു എസും സഖ്യകക്ഷികളും ചൂണ്ടിക്കാട്ടി. യു എൻ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരമാണ് സംഘടനകൾക്ക് ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കം പാകിസ്ഥാന്റെയും ചൈനയുടെയും ഭാഗത്തു നിന്നുണ്ടായത്. യു എൻ സുരക്ഷാ സമിതിയുടെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴാം പ്രമേയമാണ് യു എൻ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് എന്നറിയപ്പെടുന്നത്. അൽ ഖായിദ, താലിബാൻ, I S I L എന്നിവയുമായി ബന്ധമുള്ള വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും യാത്രാവിലക്ക്, ആസ്തി മരവിപ്പിക്കൽ, ആയുധ ഉപരോധം തുടങ്ങിയ ഉപരോധങ്ങൾ ഈ പ്രമേയപ്രകാരം ഏർപ്പെടുത്തുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.